എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമ നടൻ സിദ്ദിഖ്. സിദ്ദിഖ് ജനിച്ചിരിക്കുന്നത് 1962 ഒക്ടോബർ മാസം 1-ാം തീയതി, അതായത് കന്നി മാസത്തിലെ ചോതി നക്ഷത്രമാണ്. ചോതി തുലാം രാശിയിലെ ധാവണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. തുലാം രാശിയിൽ ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ ഈ നക്ഷത്രക്കാരുള്ളത്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ചാരവശാൽ വ്യാഴം ഇപ്പോൾ എടവം രാശിയുടെ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. അഷ്ടമത്തിൽ വ്യാഴം എന്ന് പറയും. 2025 മെയ് മാസം വരെയുണ്ട് എടവം രാശിയുടെ വ്യാഴത്തിന് സഞ്ചാരം. ഈ തുലാം രാശി നക്ഷത്രക്കാരെ, അതായത് ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ, ഈ നക്ഷത്രക്കാരിപ്പോൾ ജാതകപ്രകാരം അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്കൊന്നും ഫലമില്ലെങ്കിൽ, അനുകൂലമല്ലെങ്കിൽ ഈ അഷ്ടമത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാര കാലഘട്ടം ദോഷകരമാണ്. അഷ്ടമത്തിൽ വ്യാഴം കഠിനമായ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന പറയാം. അപമാനങ്ങൾ, അപവാദങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ, വേണ്ടപ്പെട്ടവരുടെ വേർപാട് മൂലമുള്ള വേദന, സ്ഥാനചലനം, സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ അപകടങ്ങൾ, രോഗങ്ങൾ, ആശുപത്രിവാസം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ് അഷ്ടമത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാര കാലഘട്ടം. 2025 മെയ് മാസം വരെയുണ്ട് തുലാം രാശിക്കാർക്ക് എട്ടാം ഭാവത്തിലുള്ള വ്യാഴത്തിന് സഞ്ചാരം. മാത്രമല്ല, ശനി എന്ന പാപഗ്രഹം ചാരവശാൽ കുംഭം രാശിയിലൂടെ സഞ്ചരിക്കുന്നു അഞ്ചാം ഭാവത്തിലൂടെ. അഞ്ചാം ഭാവം കൊണ്ടൊക്കെ ചിന്തിക്കുക, മനസ്സിനെക്കുറിച്ചും മക്കളെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ മാനസികമായ പല വേദനകളുണ്ടാവാം, മക്കളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ഒരു മാനസിക വിഷമമൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.